കുക്ക് ചെയ്യാൻ സമയമില്ല എന്നുള്ള വിഷമത്തിലാണോ നിങ്ങൾ? എന്നാൽ ഇനി ആ വിഷമം വേണ്ട കേട്ടോ. അര മിനിറ്റിൽ സ്വാദിഷ്ടവും രുചികരവുമായ നല്ലൊരു പ്രോൺ ബിരിയാണി ഉണ്ടാക്കിയെടുത്താലോ?
ബിരിയാണി ഉണ്ടാക്കുന്നതിനായി ഞാനിവിടെ മൂന്ന് വലിയ സബോളയും ഒരു കുഞ്ഞു സബോളയും എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വലിയ തക്കാളിയും ഒരു കുഞ്ഞു തക്കാളിയും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ക്യാരറ്റ്, പത്ത് പതിനഞ്ച് വെളുത്തുള്ളി, ഒരു ഇഞ്ച് വലിപ്പം വരുന്ന ഇഞ്ചി, രണ്ട് പച്ചമുളക്. എരിവെല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാം കേട്ടോ. ഒരു അരഞ്ച് വലിപ്പമുള്ള പട്ട, മൂന്ന് ഏലക്ക പൊളിച്ചെടുത്തത്, നാല് ഗ്രാമ്പു, തക്കോലം, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, മുക്കാൽ സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ ഗരം മസാല, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ പെപ്പർ പൗഡർ. പിന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ഇരുന്നൂറ്റമ്പത് ഗ്രാം ചെമ്മീൻ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇത് രണ്ട് കപ്പ് ബസ്മതി റൈസ് കഴുകി മുപ്പത് മിനിറ്റ് കുതിർത്തിയിടാൻ വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ച് എങ്ങനെ വേഗത്തിലും എളുപ്പത്തിലും സ്വാദിഷ്ടമായ നല്ലൊരു പ്രോൺ ബിരിയാണി ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കിയാലോ. ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്ന സവോളയും തക്കാളിയും ക്യാരറ്റൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയിലയും കൂടി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. മല്ലിയിലയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ചുകൂടി മല്ലിയില എടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഞാനിവിടെ സവോളയും അണ്ടിപ്പരിപ്പും കിസ്മിസും വറുത്തെടുക്കുന്ന ആ ഒരു ഭാഗം കൂടി സ്കിപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചതച്ചെടുത്തതാണ്. ഇനി നമുക്ക് കുക്ക് ചെയ്യാൻ തുടങ്ങാം കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കറിലാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ കുക്കർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂണ് ഡാൽഡയും ഒരു സ്പൂണ് നെയ്യും ഒരു സ്പൂണ് ഓയിലും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പട്ടയും ഗ്രാമ്പും ഏലക്കായൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊന്ന് പൊട്ടി വന്നാൽ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പച്ചമുളകും അത് ആ മിക്സ് ഇട്ട് കൊടുക്കാം. ഇതിൽ രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി അതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്ന വരെ ഇളക്കിയെടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന സവോളയെല്ലാം ഇട്ട് കൊടുക്കാം. സവോള വേഗം വഴണ്ടി കിട്ടുന്നതിന് നമ്മൾ ഉപ്പിട്ട് കൊടുത്താൽ വേഗം വഴണ്ടി കിട്ടും കേട്ടോ. ഞാനിവിടെ കല്ലുപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് നന്നായി വഴറ്റിയെടുക്കാം. നന്നായി വഴറ്റിയതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി നന്നായി വഴണ്ടി വന്നതിന് ശേഷം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. അതിൻ്റെ പച്ചമണം മാറിക്കിട്ടുന്നവരെ നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് പ്രോൺ ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റോളം ഇതങ്ങനെ ഇരുന്ന് വേവട്ടെ. അതിന് ശേഷം ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. മൂടി വെച്ച് ഒന്നുകൂടി വേവിക്കാം. ഇപ്പോൾ ചെമ്മീനെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കാം. കൈമ റൈസ് ഇടുന്നതാണ് കേട്ടോ അതിന് കൂടുതൽ ടേസ്റ്റ് കിട്ടുക.
ഇതിന് ശേഷം ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന നിലയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മല്ലിയില ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ പുതിനയില ഉണ്ടെങ്കിൽ ഒരിക്കലും മിസ് ചെയ്യരുത്, പുതിനയിലയും കൂടി ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു സ്പൂണ് നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. ഈ ടൈമിൽ നമുക്ക് ഉപ്പൊന്ന് നോക്കാം. ഉപ്പ് കുറച്ച് മുൻപോട്ട് വേണം കേട്ടോ നിൽക്കാൻ. കുക്കർ അടച്ചു വെച്ചതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ അടുപ്പിച്ചെടുക്കാം. ഒരു മുപ്പത് മിനിറ്റിന് ശേഷം കുക്കർ തുറന്ന് നോക്കാം. നല്ല സ്വാദിഷ്ടമായിട്ടുള്ള വേഗത്തിലും എളുപ്പത്തിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പ്രോൺ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.